രാഹുലേട്ടന്റെ വിജയം ഷാഫിക്കേറ്റും അതുപോലെ തന്നെ ശ്രീകണ്ഠേട്ടനേറ്റും കമ്പയർ ചെയ്യുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബൈ ഇലക്ഷനിൽ എല്ലാ ഘടകകക്ഷികളും, ലീഗായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ബാക്കിയുള്ള ഘടകകക്ഷികളും പിന്നെ യു ഡി എഫിന്റെ എല്ലാ പ്രവർത്തകരും അത്രയും കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? കാരണം അവിടെ നിന്നിട്ട് ഇതുപോലെ ബാക്കിയുള്ള ഇലക്ഷനിലൊന്നും ഇത്രയും പണിയെടുത്തിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന വിഷയമല്ലേ? ഇത് രാഹുലേട്ടന്റെ മാത്രം വിജയമായിട്ടല്ല, യു ഡി എഫിന്റെ മൊത്തം, അതായത് അവരുടെ ഘടകകക്ഷികളും എല്ലാവരോടും കൂടിയിട്ടുള്ളൊരു വിജയം തന്നെയാണ്. അവരത്രയും പണിയെടുത്തിട്ടുണ്ട്, അതിനുള്ള റിസൾട്ടാണ് കിട്ടിയത്. യു ഡി എഫിന് ചേലക്കരയിൽ പറ്റിയൊരു പാളിച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ഥാനാർത്ഥി തന്നെയാണ്. ഞാൻ രമ്യ ചേച്ചിനെ മൊത്തത്തിൽ അങ്ങോട്ട് ആക്ഷേപിക്കുകയല്ല, രമ്യ ചേച്ചിനേക്കാൾ നല്ല സ്ഥാനാർത്ഥികൾ നിങ്ങൾ പാർട്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അവർക്കൊന്നും അവസരം കൊടുക്കാതെ ഇത് തോൽക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥാനാർത്ഥിനെ വെച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. വെറുതെ പാട്ടും പാടിയൊന്നും ഇലക്ഷൻ ജയിക്കാൻ പറ്റില്ല. ആൾക്കാർക്ക് നല്ല പ്രവർത്തനവും വ്യക്തിത്വം അതൊക്കെ വേണം, എന്നാൽ തന്നെ വോട്ടൊക്കെ കിട്ടുള്ളൂ. ശ്രീകണ്ഠേട്ടന്റെ ഇലക്ഷനും അതുപോലെ തന്നെ ഷാഫിക്കിന്റെ ഇലക്ഷനൊക്കെ ആകുമ്പോഴും ഇത്രയും ആൾക്കാരൊന്നും പ്രവർത്തിച്ചിട്ടില്ല. അവിടെ നിന്നിട്ടും ഘടകകക്ഷികൾ കഴിഞ്ഞാലും എല്ലാവരും അവിടെ നിന്നിട്ട് ഇത്ര ഇങ്ങനെയൊന്നും പ്രവർത്തിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് അവിടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇത്രയും വോട്ടൊന്നും കിട്ടാഞ്ഞത്. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫോ എൽ ഡി എഫോ ബി ജെ പി ആരായി കഴിഞ്ഞാലും ഇവർ മതത്തിന്റെ പേരിൽ വോട്ട് പിടിക്കല്ലേ. മതമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് വേണ്ടത് നല്ലൊരു രാഷ്ട്രീയക്കാരനെയാണ്. ഞാനായിക്കഴിഞ്ഞാൽ നിങ്ങളായിക്കഴിഞ്ഞാലും അവരുടെ മതമൊന്നും നോക്കിയിട്ടെന്നല്ലല്ലോ വോട്ട് ചെയ്യുന്നത്. ഈ മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂനപക്ഷം ഭൂരിപക്ഷം ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുസും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും ഒരുപോലെ ഒരേ സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ്. അല്ല ഹിന്ദുസിന് വേറെ ഏരിയ, ക്രിസ്ത്യൻസിന് വേറെ ഏരിയ, മുസ്ലിംസിന് വേറെ ഏരിയ, അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് താമസിക്കുന്ന ആൾക്കാരല്ലല്ലോ. അതിപ്പം വിഷു അല്ലെങ്കിൽ പെരുന്നാൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും ഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറുന്ന ആൾക്കാരാണ്. ഇവരുടെ ഇടയിലൊന്നും നിങ്ങൾ ഈ മതത്തിന്റെ പേരിലൊന്നും വോട്ടൊന്നും ചോദിക്കാൻ പോകരുത്. അതൊക്കെ വളരെ മോശമാണ്.